മുഗളരുടെ ചരിത്രവും ഇന്ത്യയിൽ അവരുടെ പേരിൽ അവശേഷിക്കുന്ന മുഗൾ പേരുകളും തുടച്ചു മാറ്റാനുള്ള ഏറ്റവും ഉചിതമായ അവസരം ഇതാണ്. അതിനെക്കുറിച്ച് ഇന്ത്യ ചിന്തിക്കണമെന്ന് സദ്ഗുരു ജഗ്ഗി വാസുദേവ്. 4 ലക്ഷം ഹിന്ദുക്കളെ മതപരിവർത്തനം ചെയ്ത, സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത ടിപ്പുവിന്റെ പേരിൽ അവശേഷിക്കുന്ന ഭക്തിയാർപൂർ, ക്ഷേത്രങ്ങൾ തകർത്ത കുത്തുബുദ്ദീൻ ഐബക്കിന്റെ പേരിലുള്ള കുത്തബ് മിനാർ, ഇവയൊക്കെ മായ്ച്ചു കളയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് സദ്ഗുരു. പഹൽഗാം ആക്രമണം നടന്ന പശ്ചാത്തലത്തിൽ മുഗളരുടെ ചരിത്രം ഭാരതത്തിൽ നിന്നും എന്നേക്കുമായി മായ്ച്ചു കളയേണ്ട സമയം ആഗതമായി എന്നാണ് സദ്ഗുരു ജഗ്ഗി വാസുദേവിന്റെ വാക്കുകൾ. ഈ മുഗൾ പേരുകൾ എല്ലാം മാറ്റണമെന്നും സദ്ഗുരു ആവശ്യപ്പെട്ടു. 4 ലക്ഷം ഹിന്ദുക്കളെയാണ് ടിപ്പു സുൽത്താൻ മലബാർ മേഖലയിൽ ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്തത്. സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും പുരുഷന്മാരെ മുഴുവൻ ഭക്തിയാർ ഖിൽജി നളന്ദയിൽ വന്ന് 90 ലക്ഷം പുസ്തകങ്ങളാണ് എരിച്ചു കളഞ്ഞത്. ഇയാളുടെ പേരിൽ ഭക്തിയാർപൂർ എന്ന പേര് നൽകിയിരിക്കുന്നു. ഔറംഗാബാദ് എന്ന പേരുള്ള 600 തെരുവുകളുണ്ട്. ഹിന്ദു ജൈൻ ക്ഷേത്രങ്ങൾ തകർത്ത കുത്തുബുദ്ദീൻ ഐബക്കിന്റെ പേരിൽ കുത്തബ് മിനാറുണ്ട്. നൂറുകണക്കിന് ക്ഷേത്രങ്ങളാണ് കുത്തുബുദ്ദീൻ ഐബക് തകർത്തത്. ഷാജഹാനും ഔറംഗസേബും നിരവധി ഹിന്ദു ക്ഷേത്രങ്ങൾ തകർത്തവരാണ്. പിന്നീട് ചില ആരാധനാലയങ്ങൾക്ക് ധനസഹായം എന്ന പേരിൽ ചെറിയ തുകകൾ നൽകി. ഔറംഗസേബ് ചക്രവർത്തി ഹിന്ദുക്കൾക്ക് നേരെ ജസിയ എന്ന പേരിൽ വൻ നികുതി ഏർപ്പെടുത്തുകയും ചെയ്തു. എന്തായാലും ചരിത്രം ഇങ്ങനെയായിരിക്കെ ഈ ഘട്ടത്തിൽ മുഗളന്മാരുടെ പേരിലുള്ള ചരിത്രം മായ്ച്ചു കളയുകയും സ്ഥലങ്ങൾക്ക് നൽകിയ അവരുടെ പേരുകൾ മായ്ച്ചു കളയുകയും വേണം എന്നാണ് സദ്ഗുരുവിന്റെ അഭിപ്രായം. മുഗളന്മാർ ഇന്ത്യയിലെ നിരവധി ക്ഷേത്രങ്ങളിൽ കൊള്ളകൾ നടത്തിയിട്ടുണ്ടെന്നും നിരവധി ക്ഷേത്രങ്ങൾ തകർത്തതായും പറയുന്ന ഒരുപാട് ചരിത്ര വിവരണങ്ങൾ നമുക്കുണ്ട്. 1200 വർഷം പഴക്കമുള്ള ജൂന ചിന്താമൻ ഗണേശ ക്ഷേത്രം ഇൻഡോർ നഗരത്തിലാണ്. മുഗൾ സാമ്രാജ്യത്തിലെ 6ാമത്തെ ചക്രവർത്തി ക്ഷേത്രം കൊള്ളയടിക്കാൻ ഇവിടെ വന്നതായി പറയപ്പെടുന്നു. ഇൻഡോറിനേക്കാൾ പഴക്കമുള്ളതാണ് ഈ ക്ഷേത്രം. മുഗൾ ചക്രവർത്തിയായ ബാദ്ഷാ ഔറംഗസീബ് പണവും മറ്റു വിലപിടിപ്പുള്ള വസ്തുക്കളും കൊള്ളയടിക്കാനാണ് ക്ഷേത്രത്തിൽ എത്തിയത്. എന്നാൽ ദുഷ്പ്രവൃത്തികൾ കാരണം ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ ഔറംഗസേബിന് സാധിച്ചില്ല. തുടർന്ന് ക്ഷേത്രം തകർക്കാൻ ശ്രമിച്ചു. എന്നാൽ അത് ഫലവത്താകാതെ വന്നതോടെ മഹാഗണപതിക്ക് മുന്നിൽ വണങ്ങി മാപ്പു പറഞ്ഞു. ക്ഷേത്രം കൊള്ളയടിക്കുന്നതിലും നശിപ്പിക്കുന്നതിലും അദ്ദേഹം പരാജയപ്പെട്ടു എന്ന് ക്ഷേത്രത്തിലെ പൂജാരി പണ്ഡിറ്റ് മനോഹർലാൽ പാഠക് ഒരു അവസരത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഔറംഗസേബ് ക്ഷേത്രത്തിൽ വരുത്തിയ കേടുപാടുകൾ ഇന്നും ദൃശ്യമാണ്. ഛത്രപതി ശിവജി മഹാരാജനെ മുഗൾ ചക്രവർത്തി പിടികൂടിയപ്പോൾ അദ്ദേഹത്തിന്റെ ഗുരു സ്വാമി രാംദാസ് ഈ ക്ഷേത്രത്തിൽ വന്ന് ഇവിടെ താമസിച്ചു. അദ്ദേഹം ഇവിടെ ഹനുമാൻ ക്ഷേത്രം സ്ഥാപിച്ചു. അത് ഇപ്പോഴും ഇവിടെ നിലവിലുണ്ട്. പിന്നീട് ഛത്രപതി മഹാരാജ് മുഗളന്മാരുടെ പിടിയിൽ നിന്നും രക്ഷപ്പെട്ട് ഗുരുദേവൻ താമസിച്ചിരുന്ന ഈ ക്ഷേത്രത്തിൽ വന്നു എന്നാണ് മറ്റൊരു ചരിത്രം. തീവ്ര ഹിന്ദുത്വവാദികൾ സ്ഥിരമായി ഉയർത്തുന്ന ഒരു പേരാണ് മുഗൾ ചക്രവർത്തി ഔറംഗസേബ്. കാരണം അദ്ദേഹത്തിന്റെ ഭരണം ഏറ്റവും ദൈർഘ്യമേറിയതായിരുന്നു. നിരവധി ക്ഷേത്രങ്ങൾ നശിപ്പിച്ചതായി പറയപ്പെടുന്നു. എന്നാൽ ചക്രവർത്തിക്ക് കീഴടക്കാൻ കഴിയാതിരുന്ന ഒരു ആരാധനാലയവും ഇന്ത്യയിലുണ്ട്, മഥുരയിലെ ദാവോജി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിനുള്ള മറ്റൊരു പ്രത്യേകത ഔറംഗസേബ് 5 ഗ്രാമങ്ങളുടെ വരുമാനം സംഭാവന ചെയ്ത ക്ഷേത്രം എന്നതാണ്. മഥുരയിൽ നിന്ന് 20 കിലോമീറ്റർ വടക്കായിട്ടുള്ള ബാൽദേവ് പട്ടണത്തിലാണ് ദാവോജി മഹാരാജ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
ഔറംഗസേബുമായി ബന്ധപ്പെട്ടിട്ടുള്ള ദാവോജി മഹാരാജ് ക്ഷേത്രത്തിന്റെ കഥ പടിഞ്ഞാറൻ ഉത്തർപ്രദേശിലെ മഥുര വൃന്ദാവനത്തിന് ചുറ്റുമുള്ള ബ്രജ് മേഖലയിൽ താമസിക്കുന്ന ആളുകൾക്ക് കാണാപാഠമാണ്. അവർ ഈ കഥ മറ്റുള്ളവരോട് ഉത്സാഹത്തോടെ പറയും. അത് ഇപ്രകാരമാണ്. ഒരിക്കൽ ഔറംഗസേബ് മഥുരയിലേക്ക് പോകുമ്പോൾ വഴിയിൽ കണ്ട ക്ഷേത്രങ്ങളെല്ലാം തകർത്തു. അദ്ദേഹത്തിന് ബൽദേവ് പട്ടണത്തിലെ ദാവോജി ക്ഷേത്രത്തെക്കുറിച്ച് അറിയാമായിരുന്നു. എന്നാൽ അവിടെ എത്താൻ എത്ര ദൂരമുണ്ടെന്ന് അറിയില്ലായിരുന്നു. ഇതേ തുടർന്ന് കൂടെയുള്ളവരോട് ദൂരത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ലഭിച്ച മറുപടി 4 മൈൽ ദൂരം എന്നാണ്. എന്നാൽ മണിക്കൂറുകളോളം യാത്ര ചെയ്തിട്ടും ഈ 4 പിന്നിടാൻ അവർക്കായില്ല. ക്ഷേത്രത്തിലേക്ക് എത്ര ദൂരമുണ്ടെന്ന് വഴിയിൽ കണ്ടവരോടൊക്കെ ചോദിച്ചെങ്കിലും ഉത്തരമായി ലഭിച്ചത് 4 മൈൽ. ഇതോടെ ദാവോജിയുടെ ശക്തിയും മഹത്വവും ചക്രവർത്തിക്ക് മനസ്സിലായി. ക്ഷേത്രം നശിപ്പിക്കാനുള്ള ആശയം ഉപേക്ഷിച്ച അദ്ദേഹം ക്ഷേത്രത്തിലേക്ക് 5 ഗ്രാമങ്ങളിൽ നിന്നുള്ള വരുമാനം കൈമാറുകയും ചെയ്തു. ഇത്തരത്തിൽ നിരവധി സ്മാരകങ്ങളും ആ സ്മാരകങ്ങൾക്ക് മുഗൾ ചക്രവർത്തിമാരുടെ പേരുകളും ഒക്കെയുള്ള ഒരുപാട് അവശേഷിപ്പുകൾ ഇപ്പോഴും ഭാരതത്തിലുണ്ട്. കുത്തുബുദ്ദീൻ ഐബക്കിന്റെ പേരുള്ള കുത്തുബ് മീനാർ അതിൽ ഒന്ന് തന്നെയാണ്. നമ്മളിപ്പോഴും അറിയപ്പെടുന്നത്, നമ്മൾ പറയാൻ എല്ലാവരും പറയുന്നതും പറയപ്പെടുന്നതുമൊക്കെ കുത്തുബ് മിനാർ എന്ന് തന്നെയാണ്. അതിന്റെ പേരടക്കം മാറ്റണമെന്നാണ് സദ്ഗുരുവിന്റെ അഭിപ്രായം. എന്തായാലും പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ മുഗളന്മാരുടെ അവശിഷ്ടങ്ങൾ ഭാരതത്തിൽ തുടരരുത് എന്ന് തന്നെയാണ് അദ്ദേഹം തന്റെ അഭിപ്രായത്തിലൂടെ വ്യക്തമാക്കുന്നത്. News desk Karma News.